റേമായുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് Goodness TV യുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. നമ്മോടൊപ്പമുള്ള വൈദികരെ നമുക്ക് പരിചയപ്പെടാം. Father Justin Kappilumakkal VC, Father Jose Thayyil VC, Father Jobin Puthuparambil VC, ഞാൻ അഖിൽ പത്തിൽ VC. നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിലെല്ലാം നമ്മുടെ അനുദിന ആത്മീയ ജീവിതത്തിൽ നമ്മളെ സഹായിക്കുന്നതും നമ്മളെ ശക്തിപ്പെടുത്തുന്നതും നമുക്ക് പ്രചോദനം നൽകുന്നതും ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഒരു വ്യാഖ്യാനത്തിന് വേണ്ടി മാറ്റിവെക്കാം. വചനം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 13 മുതലുള്ള തിരുവചനങ്ങളാണ്. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. യേശു കേസറിയ ഫിലിപ്പി പ്രദേശത്ത് എത്തിയപ്പോൾ ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്? അവർ പറഞ്ഞു, ചിലർ സ്നാപക യോഹന്നാൻ എന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ ജെറമിയ അല്ലെങ്കിൽ പ്രവാചകന്മാരിൽ ഒരുവനെന്നും പറയുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്ക് ഇത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അനന്തരം അവൻ താൻ ക്രിസ്തുവാണെന്ന് ആരോടും പറയരുതെന്ന് ശിഷ്യന്മാരോട് കൽപ്പിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഈ ഒരു വചനഭാഗത്തിൻ്റെ വിചിന്തനങ്ങളാണ് ഞങ്ങൾ നാല് വൈദികരും ചേർന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരു വചനം എടുത്ത് ധ്യാനിക്കുമ്പോൾ അതിൻ്റെ ടെക്സ്ച്വൽ ബാക്ക്ഗ്രൗണ്ട് വേണം, അത് ഏത് സാഹചര്യങ്ങൾ എഴുതപ്പെട്ടു, പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ അനുദിന ജീവിതത്തിൽ നമുക്ക് ഈ വചനം കൊണ്ടുള്ള പ്രാധാന്യം എന്താണ്, എങ്ങനെയാണ് ഈ വചനം നമ്മൾ നയിക്കുന്നത്, അതിനെക്കുറിച്ച് നമുക്കിന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യാം.
നമ്മൾ ഈ വചനഭാഗത്തിലേക്ക് കടക്കുമ്പം ഇതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഈശോ ഇത് എവിടെ വെച്ചാണ് പറയുന്നത്? കേസറിയ ഫിലിപ്പി പ്രദേശം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കേസറിയ ഫിലിപ്പി എന്ന പേര് വന്നത് എങ്ങനെയാ? പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്?
ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വിജാതീയ ദേവന്മാർക്ക് ആരാധനകൾ അർപ്പിച്ചിരുന്ന സ്ഥലമാണ്. കാര്യം കെസറിയ ഫിലിപ്പി സീസറിന്റെ പേരിലാണ് ആ സ്ഥലം വന്നേക്കുന്നത്. കാര്യം സീസറായിരുന്നു അവരുടെ രാജാവ്. അപ്പൊ സീസറിനെ ദൈവമായിട്ട് കണ്ടിരുന്ന ഒരു ജനതയാണത്. അപ്പൊ സീസറിന്റെ പേരിൽ ഫിലിപ്പ് രാജാവ് പണിത ഒരു സ്ഥലമാണ് ഈ കെസറിയ ഫിലിപ്പി. അപ്പൊ അവിടെ സീസറിന്റെ എന്ന രാജാവിന്റെ പേരിൽ അമ്പലമുണ്ട്. അതോടൊപ്പം ഈ ബാൽ ദേവന്മാരുടെ പേരിലുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ട്. ഈ അമ്പലങ്ങളുള്ള ഒരു സ്ഥലത്ത്, അതായത് വിജാതീയ ദേവന്മാരെ ആരാധിക്കുന്ന ഒരു സ്ഥലത്ത് വന്നാണ് ഈശോ ഇവരോട് ചോദിക്കുന്നത്, ശിഷ്യന്മാരോട് ചോദിക്കുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പം ഒരുപാട് ദൈവങ്ങളെ ആരാധിച്ചിരുന്ന ഒരു സ്ഥലത്ത് ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അപ്പൊ ഇവനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഉള്ള ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഒരു ദൈവമാണോ ഇത്? അപ്പൊ ജനങ്ങൾ എന്താണ് പറയുന്നത്, ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിന്റെ കോണ്ടെക്സ്റ്റ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെയാണ് ഇത് വരുന്നത്, ഈശോ പറയുന്നത്. ഇനി അതോടൊപ്പം ഈശോ എന്തിനാണ് ഇത് ചോദിക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. നമുക്കറിയാം, ഇതിന് തൊട്ട് മുമ്പ് ഈശോ പറയുന്നത് ഫരിസേയരുടെയും സദുക്കായരുടെയും പുളിമാവ്. അതായത് ഈശോ എന്താണ് പറയുന്നത്? ഈ ഫരിസേയരും സദുക്കായരും മറ്റൊരു സുവിശേഷമാണ് പറയുന്നത്, ഈശോ വേറൊരു സുവിശേഷമാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരു സുവിശേഷം അവിടെ അന്ന് നിലനിന്നിരുന്നു. അതായത് ഈശോ പറയുന്നതല്ല, വേറൊരു രീതിയിലുള്ള ഒരിത്. അപ്പം ഇന്നും നമ്മളെ വഴിതെറ്റിക്കാൻ ഇതുപോലെ സുവിശേഷങ്ങൾ ഉണ്ടാകും. അപ്പൊ യഥാർത്ഥത്തിൽ ഇവൻ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാര്യം മറ്റു ദേവന്മാരും അവിടെ ഉണ്ട്. ആ ദേവന്മാര് ആരാധിക്കുന്ന സ്ഥലത്ത് വന്നാണ് ഈശോ ചോദിക്കുന്നത്. അപ്പൊ നമ്മളെ വഴിതെറ്റിക്കുന്ന പലതും ഉണ്ട്. അതിൻ്റെ ഇടയിൽ യഥാർത്ഥ ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ, യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം.
അച്ഛൻ പറഞ്ഞു വെച്ചതിനോട് തീർച്ചയായിട്ടും ഒരുപാട് ദേവന്മാർ വണങ്ങപ്പെടുന്ന ഒരു സ്ഥലവും ഈ കേസറിയ ഫിലിപ്പിക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതൊരു വെൽ ഡെവലപ്ഡ് ടൗൺ ആണ്. അത് എല്ലാ രീതിയിലും വികസിതമായിരിക്കുന്ന ഒരു പട്ടണമാണ്. ഈ പട്ടണത്തിന് നടുവിൽ വെച്ചാണ് ഈശോ ഈ ഐഡന്റിഫിക്കേഷൻ ചോദിക്കുന്നത്, ഞാൻ ആരാണ് എന്നുള്ളൊരു ബോധത്തോട് വരുന്നത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചിന്ത, ഇതൊരു മരുഭൂമിയിലെ മൂന്നാമത്തെ പരീക്ഷ പോലെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കണക്കാക്കാൻ പറ്റുമോ? കാരണം ഈശോയെ സാത്താൻ ഒരു ഉയർന്ന മലയിൽ കൊണ്ടുപോയി നിർത്തുന്നു. ഈ ലോകത്തിലെ സകല ആഡംബരങ്ങളും ഈശോയുടെ മുമ്പിൽ കാണിച്ചു വെച്ചിട്ട് ഈ സാത്താനെ ആരാധിക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ ഈശോ മറുപടി കൊടുക്കുന്ന ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കണം എന്നൊരു കൽപ്പന. അതുപോലെ ഒരു പശ്ചാത്തലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോ ശിഷ്യന്മാരെ ഈ ലോകത്തിന്റെ സർവ്വ ആഡംബരങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു, സകല ദേവന്മാരും ചുറ്റുമുണ്ട്. എന്നിട്ട് ഈ കൂടെ നടന്ന് നീങ്ങുന്ന ആരാണ് എന്നൊരു ഐഡന്റിഫിക്കേഷൻ നടത്താൻ വേണ്ടി പറയുക.
ആ പട്ടണത്തിൻ്റെ പുരോഗതി, ഒരുപാട് ദേവങ്ങൾ, അമ്പലങ്ങൾ എല്ലാം ഉള്ള ഒരു സ്ഥലം. ആ സ്ഥലത്ത് വെച്ച് ഈശോ ശിഷ്യന്മാരോട് ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഇത് ഈശോയുടെ ഈ നാളിതുവരെ 3 വർഷമായി അവർ കൂടെ നടക്കാൻ വേണ്ടി തുടങ്ങി. 3 വർഷമായിട്ട് തമ്പുരാൻ്റെ അത്ഭുതങ്ങൾ കാണുന്നു, അവൻ്റെ വചനങ്ങൾ ശ്രമിക്കുന്നു, അതോടൊപ്പം ഉപമകൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇതെല്ലാം വ്യാഖ്യാനിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ആര് എന്നാണ് തോന്നുന്നത്? ആദ്യം ചോദിക്കുന്നത് ജനങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നു. പിന്നീട് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നു, ഞാൻ ആരെന്നാണ് നിങ്ങൾ വ്യക്തിപരമായി തോന്നുന്നത്? ഇതാണ് പശ്ചാത്തലം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഈശോ ഈ കേസറിയ ഫിലിപ്പിക്ക് 3 സമാന്തര സുവിശേഷങ്ങളും 3ഉം പ്രത്യക്ഷപ്പെടുന്ന ഒരു തിരുവചന ഭാഗമാണിത്. ഈ 3 സ്ഥലത്തും ഈ എഴുതി വെച്ചിരിക്കുന്ന സുവിശേഷകന്മാർക്ക് ഈ സ്ഥലത്തിന്റെ പേരിൽ ഒരു കൺഫ്യൂഷനും ഇല്ല. ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഒരു സുവിശേഷത്തിൽ മറ്റു സുവിശേഷങ്ങളിലേക്കൊക്കെ മാറുമ്പോൾ ചില സാഹചര്യങ്ങൾ
സ്ഥലത്തിന്റെ
സ്ഥലപ്പേര് മാറും.
ചില സ്ഥലങ്ങൾക്ക് പോലും മാറ്റമുണ്ട്. പക്ഷേ ഈ സ്ഥലങ്ങളിൽ ഈ കേസറിയ ഫിലിപ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത് 3 സുവിശേഷകന്മാർക്കോ സമാന്തര സുവിശേഷങ്ങൾക്കോ ഒരു കൺഫ്യൂഷൻ പോലുമില്ല. പറയുന്നത് കൃത്യമാണ്. കേസറിയ ഫിലിപ്പി വെച്ചാണ് തമ്പുരാൻ ഈ ചോദ്യം ഞങ്ങളോട് ചോദിച്ചത്, അതിന് ഞങ്ങളുടെ ഉത്തരവും ഇങ്ങനെയായിരുന്നു എന്നുള്ളതിനകത്ത് വ്യക്തതയുണ്ട്. ഇവരുടെ അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് ഈ സ്ഥലം, ഈ പശ്ചാത്തലം, ശിഷ്യന്മാരുടെ മറുപടി.
ഞാനിതിങ്ങനെ അച്ഛന്മാർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു. അതായത് ഈശോ പല പല രണ്ട് ചോദ്യങ്ങളായിട്ടാണ് ഈശോ അതിനകത്ത് ചോദിക്കുന്നത്. വ്യക്തമായ രീതിയിൽ പറഞ്ഞു, ഞാൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നത്, നിങ്ങൾ പറയുന്നത്. അപ്പൊ ആദ്യം അച്ഛൻ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് പല അഭിപ്രായങ്ങളാണ്. പ്രവാചകന്മാരുടെ ഗണത്തിലേക്ക് ഈശോയെ കാണുന്നവരുണ്ട്, ഒരു അത്ഭുത പ്രവർത്തകന്റെ ഗണത്തിലേക്ക് ഈശോയെ കാണുന്നവരുണ്ട്, ഒരു നേതാവായിട്ട് ഈശോയെ കാണുന്നവരുണ്ട്. അതോടൊപ്പം നിങ്ങൾ പറഞ്ഞതുപോലെ സീസറിനുൾപ്പെടെ രാജാവിനുൾപ്പെടെ നാലിലധികം വലിയ അമ്പലങ്ങളുള്ള ഒരു സ്ഥലമാണ് ഈ കേസറിയ ഫിലിപ്പി. അപ്പൊ ഇങ്ങനെ ഒരുപാട് മതവിചാരങ്ങൾ, വികാരങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വിശ്വാസങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഈശോ ആദ്യം ചോദിക്കുന്നത്, ഇവിടെ എന്നെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ച് നിങ്ങൾ അവെയറാണോ, നിങ്ങൾക്കറിയാമോ? അപ്പോൾ അവർക്കറിയാം ഇതൊക്കെയാണ് ഈശോയെക്കുറിച്ച് ഓരോരുത്തരും വിചാരിക്കുന്നത്. അപ്പൊ ഈശോയെക്കുറിച്ചുള്ള ചിന്തകൾ ദൈവം എന്നൊരു കോൺസെപ്റ്റിലേക്ക് അവിടെ എവിടെയും എത്തുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഈശോയെക്കുറിച്ചിട്ടുള്ള ഒരു ബോധ്യം ആ കാലഘട്ടത്തിൽ ആർക്കും തന്നെ കിട്ടിയിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്നും പിന്നീട് ഈശോ രണ്ടാമത്തെ ഒരു ചോദ്യത്തിലേക്ക് പോവാണ്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമായിട്ടാണ് ഞാൻ ഇതിനെ കണക്കാക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ഈശോയെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ട്. അതിൽ പലതും വികലമായ അഭിപ്രായങ്ങളാണ്. ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമൊക്കെ വന്നതോടുകൂടി നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. പലതരത്തിലുള്ള ഡിബേറ്റുകളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ വികലമായ പല അഭിപ്രായങ്ങളും ഇങ്ങനെ വരുന്നതിനിടയ്ക്ക് അപ്പൊ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഒരുപാട് യുവതി യുവാക്കന്മാരൊക്കെ കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ അവർ പറയുന്നതാണോ ശരി, ഇവർ പറയുന്നതാണോ ശരി, അവർ പറയുന്നതാണോ ശരി, ഇവർ പറയുന്നതാണോ ശരി, അങ്ങനെയും ആകാമല്ലോ, ഇങ്ങനെയും ആകാമല്ലോ, അവിടെ ഒരു കുറച്ചുകൂടി ഒരു ലോജിക്കൽ കണക്ഷൻ കാണുന്നുണ്ടല്ലോ. ഇത് ഈ കാലഘട്ടത്തിന്റെ പ്രശ്നമാണ്. ഇതിപ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടൊരു പുസ്തകമാണെങ്കിലും ഈശോയുടെ മനസ്സിൽ അന്ന് ഈശോ ശിഷ്യന്മാർക്ക് മുമ്പ് വെച്ച് നീട്ടിയത് ഇന്നും പ്രസക്തമായൊരു ചോദ്യമാണ്. അപ്പോൾ ഇന്നത്തെ ആളുകൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്. ഇപ്പൊ അന്നത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇത്രയും ഒരു പ്രശ്നം വരില്ല, കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു റീച്ച് വരുന്നില്ല, ഇത്രയും മാത്രം ഇങ്ങനത്തെ ഡിസ്കഷനുകൾ വരുന്നില്ല. എന്നിരുന്നാൽ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ യേശു ആരാണെന്നുള്ളതൊരു ചോദ്യമാണ്. അവനൊരു പ്രവാചകനാണ് എന്ന് പറഞ്ഞ് പലതരത്തിലുള്ള ആളുകളും പല രീതിയിൽ അങ്ങ് പോവുകയാണ് കാര്യങ്ങൾ. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈശോയുടെ രണ്ടാമത്തെ ചോദ്യം, എല്ലാവരും പറയുന്നത് അവിടെ നിൽക്കട്ടെ, നിനക്ക് ഞാൻ ആരാണ്? ഈ ഒരു ബോധ്യം വ്യക്തമായിട്ട് കിട്ടുന്ന ഒരാൾക്ക് മാത്രമേ യഥാർത്ഥ ക്രൈസ്തവ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. ഇത് ഒരനുഭവമായി, ഒരു ബോധ്യമായി എന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. ക്രിസ്തു എനിക്കാരാണ്? ചുറ്റുവട്ടത്തുള്ളവർ പറയുന്നതൊക്കെ എനിക്ക് കേൾക്കാം, ആ പറയുന്നവരൊക്കെ പറയുന്നതിൽ ശരിയുണ്ടോ ഇല്ലയോ എന്നുള്ളതിലപ്പുറത്തേക്ക് ക്രിസ്തു എനിക്കാരാണ്, ഈശോ എനിക്കാരാണ് എന്നൊരു ബോധ്യത്തിലേക്ക്, ആ ഒരു അനുഭവത്തിലേക്ക് എന്ന് ഒരു വിശ്വാസി കടന്നു വരുന്നോ അന്ന് മാത്രമേ ആ വ്യക്തിക്ക് ക്രിസ്തീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ ക്രിസ്ത്യാനിറ്റിയുടെ കൂടുതൽ ആഴങ്ങളിലേക്ക് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ശിഷ്യന്മാരോട് കൂടെ ചേർന്ന് ഈശോ പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
അതിനോട് ചേർത്ത് വെച്ച് ഞാൻ കാരണം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഈ മറ്റുള്ളവർ എല്ലാവരും ദൈവം ആരാണെന്ന് ഈശോ ആരാണെന്ന് പറയുന്നു. അവിടെ ശിഷ്യന്മാർ അല്ലെ ഇവിടെ വ്യക്തമായിട്ട് പറയുന്ന പത്രോസ് എടുത്തു പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ ഡോക്ടർ അച്ഛൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു കുറേ സുവിശേഷങ്ങളുള്ള അല്ലെങ്കിൽ കുറേ പഠനങ്ങളുടെ നടുവിലുള്ള യേശുവിൻ്റെ പഠനങ്ങളെ വ്യത്യസ്തമായിട്ട് കാണിക്കുന്ന അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു യേശുവിൻ്റെ പഠനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലും ഒരുപാട് പഠനങ്ങളും ഒരുപാട് സുവിശേഷങ്ങളും പല വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമൂഹത്തിന്റെ ഇടയിലാണ് നമ്മൾ യേശു ക്രിസ്തു ഏക ദൈവമാണ്, ഏക രക്ഷകനാണെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഈശോ പറയുന്നത്, നിങ്ങൾക്ക് വെളിപ്പെടുത്തുന്നത് മാംസരക്തങ്ങളല്ല, അത് നിന്റെ പേശികളോ നിന്റെ ബുദ്ധിയോ നിന്റെ കഴിവുകളോ ഒന്നുമല്ല ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത്, മറിച്ച് എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ്. അപ്പോൾ നമുക്കിവിടെ ഈ പഠനങ്ങളുടെ എല്ലാം നടുവിലും യേശു ഒരു മോട്ടിവേഷണൽ സ്പീക്കറാണ്, യേശു നല്ലൊരു ഗുരുവാണ്, യേശു നല്ലൊരു പ്രവാചകനാണെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുമ്പോഴും യേശു എൻ്റെ ഇതിനേക്കാളെല്ലാം ഉപരി യേശു എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന എൻ്റെ ദൈവമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മുടെ പിതാവായ ദൈവം തന്നെയാണ്, സ്വർഗം തന്നെയാണ് നമുക്ക് വെളിപ്പെടുത്തുന്നത്. അതിനെ സ്വീകരിക്കാനുള്ള എളിമയും മനോഭാവവും ഏത് സമയവും നമുക്ക് ലഭിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇൻസൈറ്റിനെ ഉൾക്കൊള്ളാൻ നമുക്ക് എപ്പോൾ സാധിക്കുന്നു, അപ്പോഴാണ് നമുക്ക് യേശു രക്ഷകനായിട്ട് മാറുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛാ, നമ്മുടെ വെർച്യൂസിനെ തിരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് തിയോളജിക്കൽ വെർച്യൂസ് എന്ന് പറഞ്ഞൊരു ഭാഗം പറയാറുണ്ട്.
തിയോളജിക്കൽ വെർച്യൂസ്,
അതിനകത്ത് മൂന്നെണ്ണമാണ്: വിശ്വാസം, ശരണം,
അതെ അതെ അതെ. വിശ്വാസം, ശരണം, സ്നേഹം.
ശരണം, സ്നേഹം,
സ്നേഹം. ജപമാലയെ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുന്ന പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധ മറിയമേ ദൈവ വിശ്വാസം, പുത്രനായ ദൈവത്തിന്റെ മാതാവായ ഞങ്ങളിൽ ദൈവ ശരണം,
ശരണം,
ശരണം.
പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിൽ ദൈവ സ്നേഹം എന്നുമുണ്ട്. ഇത് മൂന്നിന്റെയും പ്രത്യേകത, ഇത് നമ്മുടെ അധ്വാനം കൊണ്ട് ലഭിക്കുന്നതല്ല. എന്ന് വെച്ചാൽ നമ്മുടെ അധ്വാനം ദൈവിക പുണ്യങ്ങളെന്ന മലയാളത്തിൽ ഇതിനെ പറയുന്നത്.
ദൈവിക പുണ്യങ്ങളല്ലേ? അതെ അതെ.
തിയോളജിക്കൽ വെർച്യൂസ്, ദൈവിക പുണ്യങ്ങൾ. അതിന്റെ അർത്ഥം നമുക്കിത് നമ്മുടെ അധ്വാനം കൊണ്ടോ നമ്മുടെ മേന്മ കൊണ്ടോ ലഭിക്കുന്നതല്ല. ഇത് മൂന്നും കിട്ടണമെങ്കിൽ സ്വർഗത്തോട് തന്നെ ചോദിക്കണം. ഇത് നമ്മുടെ കരബലത്തിന്റെ അധ്വാനമല്ല, മറിച്ച് ഇത് സ്വർഗം ദാനമായി തരുന്ന. അതുകൊണ്ടാണ് വിശ്വാസത്തിൽ മക്കളെ വളർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്, മാതാപിതാക്കൾ ആദ്യം ഇത് ദൈവത്തിന്റെ കരങ്ങളിൽ തന്നെ കൊടുക്കണം. ഈശോയോട് പറയണം, ഇവരെ കൊണ്ട് വിശ്വാസം കൊണ്ട് നിറയ്ക്കാൻ, ഇവരിൽ ദൈവ സ്നേഹം വന്ന് നിറയാൻ, ഇവരിൽ ദൈവ ശരണം വന്ന് നിറയാൻ. ഇത് മൂന്നും നമുക്കറിയാം, കുറെ കാര്യങ്ങൾ നമുക്ക് ഹാബിറ്റായിട്ട് മേടിക്കാം.
ഇപ്പം ഞാൻ ഒരാൾക്ക് ദാനധർമ്മം ചെയ്യുന്നു, 10 രൂപ കൊടുത്ത് ശീലിപ്പിക്കുന്നു.
അതെ അതെ അതെ.
നാളെ എനിക്ക് എൻ്റെ അപ്പനും അമ്മയും പഠിപ്പിച്ച് ഈ പാഠഭാഗം എൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. ഞാൻ ഒരാളെ പാവപ്പെട്ടവനെ കണ്ടു കഴിയുമ്പോൾ ഞാൻ തീർച്ചയായിട്ടും 10 രൂപ കൊടുക്കും. അങ്ങനെ ഒരു ശീലമാക്കി തീർക്കാം, ഹാബിറ്റ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കുന്നത് ഒരു ഹാബിറ്റാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം അപ്പൻ്റെ അമ്മയുടെ മാറി താമസിച്ചാലും ഇത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി അറിയാം.
എന്നും ചെയ്യും.
ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ല് തേക്കും, കാരണം അതെന്നെ ശീലിപ്പിച്ചിരിക്കുന്ന. ഇത് ശീലങ്ങൾക്കില്ല അപ്പുറമാണ്, ഹാബിറ്റിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുന്നതല്ല, മറിച്ച് ഇത് നമുക്ക് സ്വർഗം തരുന്ന ഒരു കൃപയാണ്, ഒരു വരദാനമാണ്. അതുകൊണ്ട് ദൈവീക പുണ്യങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറഞ്ഞതിൻ്റെ അർത്ഥം, പത്രോസെ നിനക്കിത് വെളിപ്പെടുത്തി തന്നത് നിന്റെ ഒരു കഴിവുമല്ല, മറിച്ച് ഇത് നിനക്ക് സ്വർഗം നേടിത്തന്ന ഒരു സമ്മാനമാണ്. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി നിന്റെ കണ്ണുകളെ തുറന്നത് ദൈവം തന്നെയാണ്, എൻ്റെ അപ്പൻ തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് ദൈവിക പുണ്യം ഈശോയെ ഈ പറയുന്ന പശ്ചാത്തലങ്ങളിൽ ഇന്നൊരുപാട് ദൈവങ്ങളെയും ദൈവവിചാരങ്ങളെയും കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ ഇടയിൽ വരുന്നുണ്ട്. ആ ചിന്തകളുടെ ഇടയിൽ ഒരു യുവതി, ഒരു യുവാവ് ഈശോയുടെ സ്ഥാനം തിരിച്ചറിയുന്നത് സ്വർഗത്തിലേക്ക് തന്നെ നോക്കണം, ദൈവത്തിലേക്ക് നോക്കണം. അങ്ങനെ ദൈവം നമുക്കൊരു അനുഭവമായി മാറും.
അപ്പൊ അച്ഛൻ പറയുന്നത് പോലെ നമ്മൾ ചിന്തിക്കുവാണെങ്കിൽ ഇത് വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വായിക്കുന്നു എന്നതിലപ്പുറത്തേക്ക് ദൈവമായിട്ട് ഒന്നിരുന്ന് സ്വർഗത്തിന്റെ വെളിപാട് കിട്ടാനായിട്ട് വ്യക്തിപരമായിട്ടുള്ളൊരു പ്രാർത്ഥനയുടെ ഒക്കെ ഒരു പ്രാധാന്യവും കൂടെ ഒന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ടായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും വെളിപാട് കിട്ടണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായ പ്രാർത്ഥന. ഇപ്പൊ കാര്യം ഇന്നിപ്പോ നമ്മൾ പലരോടും ചോദിക്കുകയാണ്, who is Jesus for you എന്ന് യുവാക്കളോട് ചോദിച്ചാൽ പലരും പറയുന്ന ഒരു ഉത്തരം എന്താണ്? He's a friend, he's a social reformer, എനിക്കിങ്ങനെ സംവാദിക്കാൻ പറ്റിയൊരു വ്യക്തി, എനിക്ക് ആശ്വാസം തരുന്ന ഒരു വ്യക്തി, ഇതെല്ലാമാണ് ഈശോ.
ഉം. ഉം.
ചിലവർക്ക് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഈശോ.
ഉം.
ഇതെല്ലാമാണ്, അല്ലാന്നൊന്നും ആരും പറയുന്നില്ല. ഇതെല്ലാം അവന്റെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി ഇവൻ സർവശക്തനായ ദൈവമാണ്, ഇവൻ എന്നെ സൃഷ്ടിച്ചവനാണ്, ഇവനാണ് എന്നെ കൊണ്ടു നടക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കുന്നതും അറിയുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഇവരെത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സംശയമാണ്. വെറുതെ ഒരു ഫ്രണ്ട്
ഈ പഴയ നിയമത്തിൽ ഈശോയുടെ കാലഘട്ടത്തിൽ അത് തന്നെയായിരുന്നു ചിന്ത. ഈശോ ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? അപ്പൊ അവർക്ക് സമകാലികനായി ജീവിച്ച, ഈശോയ്ക്ക് സമകാലികനായി ജീവിച്ച ഒരു വ്യക്തിയാണ് പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നത്, സ്നാപകൻ.
ഉം.
അപ്പൊ സ്നാപകനെ പോലെ ഒരു വ്യക്തി. പിന്നീട് അവർക്ക് പഴയ നിയമത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു യുവാവിനെ ഓർമ്മ വന്നു. യുവത്വത്തിൽ തന്നെ പ്രവാചകനായി മാറി യുവാവിനെ വന്നു.
ഉം.
ആ ഓർമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് പ്രവാചകനായ ജെർമിയായെ
ഇല്ല.
ജെറമിയായാണ്.
പോലെയുള്ള ഒരു പ്രവാചകനാണ്. പിന്നെ ചിലപ്പോൾ ഈശോയുടെ തീഷ്ണത കൊണ്ടായിരിക്കാം എന്നും
ഏലിയാ.
ഏലിയയാണ്,
എപ്പോഴും നടക്കുന്നത് ഏലിയ ആണെന്ന് ഇവരുടെ മനസ്സിൽ. അങ്ങനെ ഇവർ കമ്പാരിസണിലേക്ക് വന്നു, പഴയ ജീവിച്ചിരുന്ന വ്യക്തികളുമായിട്ട് കമ്പാരിസൺ. നമ്മുടെ തലമുറയിൽ തന്നെയാണ് സംഭവിക്കുന്നത്.
ഉം.
ഈശോ ആരാന്ന് ചോദിച്ചാൽ ഇപ്പം പറയും ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആണെന്ന് പറയും. കാരണം ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന മോട്ടിവേഷൻ സ്പീക്കറിന്റെ ഒരു എറയില.
കാലങ്ങളിലാണ്, ഇറയിലാണ്.
അതുകൊണ്ട് ഇപ്പോഴത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അവർ പറയും ഇതൊരു മോട്ടിവേറ്റ്
ഓക്കെ, നന്നായി മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, നന്നായി
ഉം. അതെ.
കുറച്ചു കാലം മുമ്പ് പഠിപ്പിക്കുന്ന വ്യക്തിയാണ്.
ജീവിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്.
അത് ബൈബിൾ എന്ന് പറയുന്നത് മോട്ടിവേഷണൽ ബുക്കാണ് നമുക്ക് എപ്പോഴെങ്കിലും. ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് ഓരോ കാലഘട്ടം അതില് ഈശോ അതിനില്ല ഉപരി ദൈവമാണ് എന്നൊരു ചിന്ത.
അതിൽ ഒതുങ്ങപ്പെട്ടു പോവാണ് അല്ലേ? ആ ഒരു
അത് അച്ഛൻ പറഞ്ഞതിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്.
അതിലേക്ക് കടന്നു.
അതായത് അത് നമുക്ക് സ്വർഗത്തിൽ നിന്ന് വെളിപ്പെട്ട് കിട്ടാതെ ഒരു രക്ഷയില്ല. ഞാനിത് വായിച്ചപ്പോൾ ഒരല്പം കൗതുകമായിട്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചിന്ത തോന്നിയതാണ്. ശിഷ്യന്മാർക്ക് മനസ്സിലായി ഇത് ദൈവപുത്രനാണെന്ന്.
ദൈവപുത്രൻ.
അത് പബ്ലിക്കായിട്ട് പത്രോസ് അത് പ്രൊഫസ് ചെയ്തു, നീ ദൈവത്തിന്റെ പുത്രനാണ്. അപ്പൊ ഈശോ പറഞ്ഞു, നിന്റെ ഇതുവരെയുള്ള നിന്റെ ചിന്തകൾ അണ്ടർസ്റ്റാൻഡിങ് വളരെ കറക്റ്റാണ്. ഇത്രയും പേർക്ക് ഇത്ര ഒരു ബോധ്യമുണ്ട് ഈശോ ദൈവപുത്രനാണ്, ഇവനാണ് വരാനിരിക്കുന്ന രക്ഷകൻ. എന്നിട്ട് 20-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്നതാണ്, ഞാൻ ക്രിസ്തുവാണെന്ന് നിങ്ങൾ മറ്റാരോടും പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് ഓരോരുത്തരും കണ്ടുപിടിക്കേണ്ടതാണ്. പത്രോസിനത് മനസ്സിലായി, ശിഷ്യന്മാർക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ 20-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ ക്രിസ്തുവാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങൾ മറ്റൊരാളോട് പറയേണ്ടതല്ല. പക്ഷെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞതുപോലെ ധ്യാന കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് വചനങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ കേൾക്കുന്നത് നല്ലതാണ്, അതൊരിക്കലും മോശമാണെന്നുള്ള അഭിപ്രായക്കാരനല്ല ഞാൻ. വചനങ്ങൾ കേൾക്കണം, വചനം വായിക്കണം, വചനം പഠിക്കണം, ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ദൈവമാണ് ഈശോ എന്നൊരു ബോധ്യത്തിലേക്ക് വളരണമെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ശക്തമായ പ്രാധാന്യമുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് പറയുന്നത്, ഇപ്പൊ വചനപ്രഘോഷകന്മാർ പറയുന്ന അവർ അവരുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത് ഇത് ദൈവമാണെന്ന്. ആ അനുഭവം അവർക്കുള്ള അനുഭവമാണ്. ആ അനുഭവത്തിൽ നമ്മൾ കേട്ട് കഴിഞ്ഞിട്ട് വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ആവശ്യത്തിലധികം സമയം ചെലവഴിക്കാൻ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു ബോധ്യത്തിലേക്ക് നമുക്ക് വളരാൻ പറ്റില്ല. അങ്ങനെ വളർന്നില്ലെങ്കിൽ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഈ ബൈബിളിനെ കുറിച്ച് അറിവുകളുണ്ടാവാം, ഒരുപാട് പ്രസംഗങ്ങൾ കേട്ടതിന്റെ അറിവുകളുണ്ട്. ഇപ്പൊ കേരള catholic സഭയ്ക്ക് പ്രസംഗങ്ങൾക്ക് യാതൊരു കുറവുമില്ല. അപ്പൊ നമുക്ക് ബഹുമാനപ്പെട്ട എത്രയോ വൈദികർ യൂട്യൂബിലൂടെയൊക്കെ വളരെ ഫേമസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ പുറത്തിറങ്ങിയാണെങ്കിൽ ഡാനിയൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന അനേകരുണ്ട്. പക്ഷെ ഇങ്ങനെ പല വൈദികർ പറയുന്ന കാര്യങ്ങളും കേട്ട് അതിൽ മോട്ടിവേഷൻ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ വിശ്വാസ ജീവിതം വളർന്നു എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ടെന്ന് പറയണത് ഒരു കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെന്റ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നാലും വിശ്വാസ ജീവിതത്തിൽ വളർച്ചയുണ്ട് എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന ആളുകളാണ് കൂടുതൽ. അവരുടെ വിശ്വാസ ജീവിതത്തിൽ അവർക്ക് യഥാർത്ഥത്തിൽ ഒരു വളർച്ച വരണമെന്നുണ്ടെങ്കിൽ തന്നെ ദൈവത്തിന്റെ തിരുമുമ്പിൽ കുത്തിയിരിക്കുക എന്നുള്ളതല്ലാതെ അതിന് വേറൊരു പോംവഴിയില്ല. അത് കർത്താവ് അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പത്രോസ് നിനക്കിത് വെളിപ്പെട്ട് കിട്ടിയെങ്കിൽ അത് സ്വർഗത്തിന്റെ സഹായമാണ്. സ്വർഗത്തിന്റെ സഹായം ലഭിക്കാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ ദൈവാനുഭവം സ്വന്തമാക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു പോംവഴിയില്ല.
അതായത് യേശു ദൈവമാണ്, ദൈവപുത്രനാണ്, അല്ലെങ്കിൽ സർവശക്തനായ ദൈവമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു വ്യക്തിപരമായ ദൈവാനുഭവം വേണം. ആ ദൈവാനുഭവം പ്രാർത്ഥനയിലൂടെ കിട്ടുള്ളൂ എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഉപരി നമ്മൾ ഒരു പടി കൂടി കടന്ന് ചിന്തിക്കണം. കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ കൃത്യമായിട്ട് പത്രോസിനോട് പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്. പത്രോസിനോട് പറയുന്നു, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വരാജ്യത്തിന്റെ താക്കോലുകൾ.
നഗരകവാടങ്ങൾ
അതിനൊരു പ്രാധാന്യം വളരെയധികമുണ്ട്. കാര്യം പത്രോസിന് വെളിപ്പെട്ട് കിട്ടിയത് ദൈവമാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്.
അതെ
അപ്പൊ വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ പ്രാർത്ഥന മാത്രം പോരാ, നമ്മൾ സഭയിലായിരിക്കണം.
സഭയോട് ചേർന്ന് നിൽക്കണം.
സഭയിൽ നിൽക്കാത്ത ഒരു വ്യക്തിക്ക് ഇവൻ ദൈവപുത്രനാണ്, സർവശക്തനായ ദൈവമാണെന്ന്. കാര്യം പത്രോസിന് കൃത്യമായിട്ട് പറഞ്ഞു, നിന്റെ പാറമേൽ ഞാൻ സഭ സ്ഥാപിക്കും. അപ്പൊ ഈ സഭയിൽ നിലനിൽക്കുമ്പോൾ, സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പം, സഭയുടെ കൂദാശകൾ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഒരു ബോധ്യത്തിലേക്ക് വരുന്നത്. അല്ലാതെ നമ്മൾ ഓക്കെ ബൈബിള് വേണം, ബൈബിൾ ഉറപ്പായിട്ട് നമ്മൾ വായിക്കണം. ഇപ്പൊ ചിലവർ പറയുന്നു ഞാൻ ബൈബിള് വായിക്കുന്നു, ഞാൻ വ്യക്തിപരമായ ദൈവവുമായിട്ട് നല്ല ബന്ധം എനിക്കുണ്ട്, പക്ഷെ സഭയോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല, മാർപ്പാപ്പയെ അംഗീകരിക്കാൻ എന്തിനാണ് നമ്മൾ ഈ വ്യക്തികളെയൊക്കെ അംഗീകരിക്കുന്നത്?
അതെ.
ഞാനും ദൈവവുമായിട്ട് നേരിട്ടൊരു ബന്ധമാണ്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് ഇവൻ യഥാർത്ഥത്തിൽ ദൈവമാണെന്ന് കിട്ടിയ അറിവ് പൂർണ്ണമാണെന്ന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതുപോലെ ചിലർ പറയുന്നുണ്ട് സഭ കുറെ അച്ഛന്മാരും മെത്രാന്മാരും ചേർന്നുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമാണ്, അതിനകത്ത് ജോലി ചെയ്യാൻ കുറെ വൈദികരെ അവർ തിരഞ്ഞെടുക്കുന്നു, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ വൈദികരെ അനുസരിച്ച് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രക്ചറിനകത്ത് എന്തിനാണ് ജീവിക്കുന്നത് ചിന്തിച്ചുകൊണ്ട് തന്നെ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു മനോഭാവമുണ്ട്. അവിടെ വിഷയം കൃത്യമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കുന്നതാണ്. അപ്പോൾ ഇത് ആരുടെ സഭയാണെന്ന് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് ഇത് ആരുടെ, ഒരു മെത്രാൻ്റെയോ ഒരു വൈദികൻ്റെയോ ഒരു അൽമായൻ്റെയോ ഏതൊരു ഒരു വ്യക്തിയുടെ സഭയല്ല. ഈ പാറമേൽ എൻ്റെ സഭ എന്ന് പറഞ്ഞ് യേശു ക്രിസ്തു സ്വന്തമായിട്ട് തന്നെ പറയുന്നൊരു കാര്യമാണ്, എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. അപ്പം ഇന്നത്തെ യുവതി യുവാക്കന്മാരിലോ അല്ലെങ്കിൽ മറ്റു വ്യക്തികളിലോ ഈ ഇതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞ പോലെ യേശുവിൻ്റെ കുറച്ച് സ്വഭാവ ഗുണങ്ങൾ മാത്രമല്ല, ഇവിടെ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും, ജെർമയാണ് ഏലിയാണെന്നൊക്കെ പറയുമ്പോൾ ഈശോ ഉത്തരങ്ങളിലൊന്നും സംതൃപ്തനായിരുന്നില്ല. പല ശിഷ്യന്മാരും പറയുമ്പോഴും ആ ഉത്തരങ്ങൾ എന്നാലും ഈശോ എന്നാൽ എന്ന് ചോദിച്ചിട്ടാണ് ചോദിക്കുന്നത്, ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലും യേശുവിൻ്റെ സ്വഭാവ ഗുണങ്ങളെ നമുക്ക് മാത്രമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ യേശുവിനെ രക്ഷകനായിട്ട് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. യേശു തന്ന, യേശു ഭരമേൽപ്പിച്ച ആ സഭയിൽ നിന്നുകൊണ്ട് തന്നെ യേശുവിനെ രക്ഷകനായിട്ടും ദൈവവുമായിട്ട് അംഗീകരിക്കുമ്പോൾ മാത്രമേ, ആരാധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് യേശുവിനെ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
പിന്നെ അടുത്തൊരു സംശയം എന്ന് ഈ പീറ്ററിന്റെ ഇതാണ്.
പ്രൈമസി.
എന്താണ് പത്രോസിനെ ഇങ്ങനെ ഏൽപ്പിക്കുന്ന, പത്രോസിന് കഴിവുണ്ടായിരുന്നോ ഇല്ലയോ? പക്ഷെ പത്രോസിന്റെ കഴിവോ ഇതൊന്നും അല്ല ഈശോ നോക്കുന്നത്. അപ്പൊ ഈ പത്രോസ് എന്ന പാറമേൽ ഞാൻ സഭ വളർത്തുമെന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ കേൾക്കുന്ന ഒരു വ്യക്തിക്ക് ആ കോണ്ടെക്സ്റ്റ് കൂടെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈശോ ഇത് എവിടെ നിന്നാണ് സംസാരിക്കുന്നത്? ഞാൻ പറഞ്ഞത് കെസറിയ ഫിലിപ്പി. യഥാർത്ഥത്തിൽ ഈശോ ഒരു പാറമുകളിൽ, പാറയോട് ചേർന്ന ഒരു സ്ഥലത്ത് നിന്നാണെന്നാണ് പറയുന്നത് ഈ കോണ്ടെക്സ്റ്റ്. കാര്യം എന്താന്ന് വെച്ചാൽ മോറിയ മലയിലാണ് ഇസഹാക്കിനെ അബ്രാഹം ബലി കഴിക്കാൻ കൊണ്ടുപോകുന്നത്. അതൊരു പാറയുടെ മുകളിലാണ്. ഈ പാറയുടെ മുകളിലായിരുന്നു പിന്നീട് വാഗ്ദാന പേടകം സ്ഥാപിച്ചത്. അതായത് വാഗ്ദാന പേടകം കൊണ്ടുവച്ചത് ഈ പാറയുടെ മുകളിലാണ്. അപ്പൊ ഈ പാറയുടെ മുകളിൽ, അപ്പൊ ഒരു പാറയുണ്ട്, ആ പാറയെ കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. അതായത് ഇന്ന് വാഗ്ദാന പേടകം ഇരിക്കുന്നത് പാറയുടെ മുകളിലായിരുന്നു അന്ന് പഴയ നിയമത്തിൽ. ഈ പാറമേലാണ് ഞാൻ അപ്പൊ ആ ഒരു ദേവാലയം, അതായത് പണ്ട് ജെറൂസലം ദേവാലയം സ്ഥിതി ചെയ്തത്, അതിന്റെ ഹോളി ഓഫ് ഹോളീസ് എന്ന് നമ്മൾ പറയുന്നിടത്താണ് ഈ വാഗ്ദാന പേടകമുള്ളത്. അത് ഈ മോറിയ മലയിൽ ഇസഹാക്കിനെ അബ്രാഹം ബലി കഴിക്കാൻ കൊണ്ടുപോയ സ്ഥലത്താണെന്നാണ് പറയുന്നത്. ആ ജെറൂസലം ദേവാലയത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗമുള്ളത്. അപ്പോ ആ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. അതായത് ഇനി ഈ ജെറൂസലം ദേവാലയമല്ല, ഒരു സഭ വരണം. അതായത് ക്രിസ്തുവിന്റെ ശരീരം എന്ന് പറയുന്ന സഭ. അത് പത്രോസ് എന്ന ആ വ്യക്തിയിൽ അടിസ്ഥാനപ്പെട്ടതാണ്.
അതെ അതെ അതെ.
അതാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്. പത്രോസ് എന്ന വ്യക്തിയിൽ അടിസ്ഥാനപ്പെട്ട ഒരു സഭയാണ് വളർന്നു വരാൻ പോകുന്നത്. അപ്പൊ ആ പത്രോസിനെയാണ് ഈശോ താക്കോലേൽപ്പിക്കുന്നത്.
ഈശോ താക്കോൽ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ഈശോ ഒരാളെ താക്കോൽ ഏൽപ്പിക്കുന്നു എന്ന് പറയുമ്പം ഈശോയുടെ സ്ഥാനത്തേക്ക് ഒരാളെ കൊണ്ടുവരികയാണ്. പത്രോസിനെ അവിടെ കൊണ്ടുവന്നു. ഇനി പത്രോസാണ് തീരുമാനിക്കുന്നത് ആരകത്ത് കയറണം, ആര് പുറത്ത് വരണം.
അതെ അതെ, ഈശോയ്ക്ക് കൊടുക്കാൻ കഴിയുന്നതെല്ലാം ഇനി പത്രോസിന് കൊടുക്കാം.
പത്രോസിന് കൊടുക്കണം.
ആ, കറക്റ്റ്.
അപ്പോൾ ആ പത്രോസിന് താക്കോല് കൊടുത്തു എന്ന് പറയുമ്പം പത്രോസ് ആണ് സഭയുടെ തലവൻ. അപ്പോൾ പത്രോസിന്റെ അധികാരമാണ് മാർപ്പാപ്പയ്ക്ക് വരുന്നത്. അതായത് പത്രോസിന്റെ സക്സസർ എന്ന് നമ്മൾ പറയുന്ന മാർപ്പാപ്പ, ഇന്ന് മാർപ്പാപ്പ. അപ്പൊ അവർക്ക് താക്കോല് കൊടുത്തിട്ടുണ്ട്. അതായത് വിശ്വാസപരമായ കാര്യങ്ങൾ, ആരാധനാപരമായ കാര്യങ്ങൾ, ധാർമ്മികമായ കാര്യങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് കൃത്യമായ കാര്യങ്ങൾ പറയാം. അതിന് തെറ്റാവരം എന്നൊരിതുണ്ട്. കാര്യം ആ അധികാരം ക്രിസ്തു കൊടുത്തതാ, ദൈവത്തിൽ നിന്ന് വന്ന ഒരു അധികാരമാണ്. അപ്പോൾ ഈ പത്രോസിന്റെ ഈ അധികാരത്തെ അംഗീകരിക്കാത്തവരോ മാർപ്പാപ്പയെ അംഗീകരിക്കാത്തവരോ യഥാർത്ഥത്തിൽ സഭയോട് ചേർന്ന് നിൽക്കുന്നവരല്ല എന്നുള്ളതാണ്. അവർക്കിവൻ ദൈവപുത്രനാണെന്നുള്ള വെളിപാട് കിട്ടുകോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ ഈ സഭയോട് ചേർന്ന് നിൽക്കുന്നവർക്കാണ് ശരിയായിരിക്കാം, വേറെ പല വ്യാഖ്യാനങ്ങൾ ഇതിനുണ്ടാകാം. പക്ഷെ സഭയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈശോ ദൈവപുത്രനാണ്, ഇവനാണ് രക്ഷകൻ, ഇവനിലൂടെ രക്ഷയുള്ളൂ എന്നൊരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തിക്ക് കടന്നു വരാൻ സാധിക്കത്തുള്ളൂ.
ദൈവമാണ് പത്രോസിനെ തെരഞ്ഞെടുത്ത്, ഡോക്ടർ പറഞ്ഞ പോലെ ദൈവമാണ് ഈ താക്കോലിൽ നൽകി സഭയുടെ അധിപനായിട്ട് പത്രോസിനെ നിയമിക്കുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ ആ വ്യക്തിയെ നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലാണെങ്കിലും നമ്മുടെ കുടുംബത്തിലാണെങ്കിലും നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല. നമ്മൾ എവിടെ ജനിക്കുന്നു എന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, പക്ഷെ മറിച്ച് ദൈവം തിരഞ്ഞെടുത്ത് നമുക്ക് തരുന്നതാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കുമ്പോഴാണ് എൻ്റെ പപ്പയും അമ്മയും അല്ലെ സഹോദരങ്ങളാണെങ്കിലും ആരെയാണെങ്കിലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ തെരഞ്ഞെടുപ്പിനെ ഇപ്പം നമ്മുടെ വികാരിച്ചനായിക്കൊള്ളട്ടെ, നമ്മുടെ അധികാര സ്ഥാനത്തിരിക്കുന്ന ആരും ആയിക്കൊള്ളട്ടെ, അവരെല്ലാവരെയും ദൈവമാണ് നമുക്ക് നൽകിയത് നമ്മളെ നയിക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ബലഹീനമായി പോകുമ്പോഴോ നമ്മൾ വഴിതെറ്റി പോകുമ്പോഴോ നമ്മളെ കൃത്യമായിട്ട് നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യാനായിട്ട് ഒരാളെ ദൈവം തിരഞ്ഞെടുത്ത് നിയോഗിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അംഗീകരിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവരിലൂടെ ദൈവം നമുക്ക് നൽകാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം പത്രോസ് നൽകിയ ആ തെരഞ്ഞെടുപ്പിനെ, ദൈവം തിരഞ്ഞെടുത്ത തെരഞ്ഞെടുപ്പിനെ, ദൈവം നൽകിയ അധികാരത്തെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്, നമ്മൾ അംഗീകരിക്കുകയാണ്. നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ, സഭയിലൂടെ വരുന്ന നന്മ നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും നമ്മൾ ഇത്രയും നേരം ഒരു വിചിന്തനമെന്നോണം കരുതിയത് ഈ കേസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസ് ഏറ്റുപറഞ്ഞ ഒരു വിശ്വാസമാണ്. അതിൻ്റെ തലക്കെട്ട് ഏറ്റവും മനോഹരമാണ്, പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. ഈ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം വളരെ ലളിതമായിരുന്നു. ഈശോ ദൈവമാണെന്ന് അംഗീകരിക്കുന്ന ഒരു തിരിച്ചറിവ്, അത് പത്രോസിന് ലഭിച്ചത് സ്വർഗത്തിൽ നിന്നാണ്. ഈശോ സ്വർഗസ്ഥനായ പിതാവ് തന്നെ അത് പത്രോസിന് വെളിപ്പെടുത്തി കൊടുത്തു. പിന്നെ നമ്മൾ വിചിന്തനം ചെയ്തത് തീർച്ചയായിട്ടും സഭയുടെ സ്ഥാനത്തെക്കുറിച്ചാണ്. സഭയിൽ മാർപ്പാപ്പയുടെ പ്രാധാന്യം, ഈ സഭ ഈശോയുടെ മൗതിക ശരീരമാണ് എന്നില്ല. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു കാര്യം, ഈ താക്കോലുകൾ കൊടുക്കുന്നു, അഴിക്കാനും പൂട്ടാനുമുള്ള ഒരു അധികാരം നൽകുന്നു. ഒരു അധികാര മനോഭാവം സഭയിൽ വളർന്നു വരുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, അച്ഛൻ പറഞ്ഞു, ഈശോയുടെ സ്ഥാനത്തേക്കാണ് പിന്നീട് പത്രോസ് നിൽക്കുന്നത്. ഈശോ എന്തിനു വേണ്ടി വന്നു? ഈശോയുടെ ജീവിത നിയോഗം കൃത്യവും വ്യക്തവുമാണ്. ശുശ്രൂഷിക്കപ്പെടാനല്ല, മറിച്ച് ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി തന്നെ തന്നെ നൽകുവാനുമായി മനുഷ്യപുത്രൻ വന്നു, ഈശോ വന്നു എന്നാണ് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നത്. സഭയുടെ സ്ഥാനവും ഇന്ന് മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികരുടെ സ്ഥാനവും ഇതിനാണ് സഭയിൽ. ശുശ്രൂഷിക്കപ്പെടാനല്ല, മറിച്ച് ഒരുപാട് പേരെ ശുശ്രൂഷിക്കാൻ വേണ്ടി ദൈവം നൽകിയിരിക്കുന്ന ഒരു അധികാരം, അതിനെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു തിരുവചന ഭാഗം നമ്മൾ ധ്യാന വിചിന്തനം എന്നോണം കടന്നുപോയി. ഈ ഒരാഴ്ചക്കാലം ഈ ഒരു തിരുവചന ഭാഗം നമുക്ക് ധ്യാനിക്കാം. സഭയെ കൂടുതൽ സ്നേഹിക്കുവാനും ഈശോയെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ തിരിച്ചറിയാനും നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപാവരത്തിനായിട്ട് ഈ ഒരാഴ്ച നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.